അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അമാനുൽ അമാൻ എന്ന് പറയുന്ന സ്വലാത്തിനെ കുറിച്ചാണ്. അപ്പോൾ ഈ സ്വലാത്ത് ദുവ, സ്വലാത്തല്ല ദുവ, ഈ ദുവ എല്ലാ വെള്ളിയാഴ്ച രാവിലും രാവിലോ പകലിലോ പതിവായി ഓതി വന്നാൽ ഭൗതികമായ എല്ലാ ബല മുസീബത്തും അവൻ ഏൽക്കുന്നതല്ല. അക്രമികളുടെ ഉപദ്രവങ്ങളിൽ നിന്നും അസൂയക്കാരുടെ നാശത്തിൽ നിന്നും ശത്രുക്കളുടെ ശല്യത്തിൽ നിന്നും അവൻ സുരക്ഷിതനായിരിക്കും. എല്ലാ ദിവസവും ഈ ദുആ ഓതി ശരീരത്തിലൂതിയാൽ സിഹ്റിൽ നിന്ന്, പാമ്പ്, തേള് തുടങ്ങിയ ഇഴജന്തുക്കളിൽ നിന്ന്, വിഷമുള്ള എല്ലാ പ്രാണികളിൽ നിന്നും ജന്തുക്കളിൽ നിന്നും അള്ളാഹു അവനെ കാത്തു രക്ഷിക്കുന്നതാണ്. എല്ലാ ദിവസവും ഈ ദുആ ഓതുന്നവൻ ഹിസാബ് കൂടാതെ സ്വർഗത്തിൽ കടക്കുന്നതാണ്. അപ്പോൾ ഏതാണ് ആ ദുആ എന്ന് നമുക്ക് നോക്കിയാലോ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ, സുബ്ഹാനല്ലാഹുൽ അമാനുൽ അമാൻ, യാ ബുർഹാനുൽ അമാനുൽ അമാൻ, യാ ഹന്നാനുൽ അമാനുൽ അമാൻ, യാ മന്നാനുൽ അമാനുൽ അമാൻ, യാ ദയ്യാനുൽ അമാനുൽ അമാൻ, മിൻ സവാലിൽ ഈമാൻ വമിൻ ഫിത്നത്തി ആഖിറിസ് സമാൻ വഹസദിൽ ഇഖ്വാനി വളുൽമിൽ ളുൽം സുൽത്താനി വശർറി ശൈത്താൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ എന്നാണ് ഈ ദുആ ചൊല്ലേണ്ടത്. അപ്പോൾ എല്ലാവരും ഈ ദുആ എല്ലാ ദിവസവും ചൊല്ലും. വെള്ളിയാഴ്ച രാത്രി പ്രത്യേകമായിട്ട് ചൊല്ലണം. ചൊല്ലിയാലുള്ള ഗുണങ്ങൾ ഒരുപാടുണ്ട്. ഞാൻ കുറച്ച് മാത്രം നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫാമിലിക്ക് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഒരു അറിവാണല്ലോ. നിങ്ങൾ ഷെയർ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് കൊണ്ട് നിങ്ങൾ പറഞ്ഞാൽ അതിൻ്റെ കൂലി എനിക്ക് കിട്ടും. നിങ്ങളിതിനെ ഷെയർ ചെയ്താൽ അതിൻ്റെ കൂലി നിങ്ങൾക്കും കിട്ടും. അപ്പോൾ നമുക്ക് ആ കൂലി സമ്പാദിക്കാൻ ചെറിയൊരു കൂലിയാണ്, അല്ല ചെറിയൊരു സംഭവമാണ്. അത് നമുക്ക് പറഞ്ഞു കൊടുത്താൽ അതൊരു വലിയൊരു സംഭവമായിട്ട് പടച്ചവൻ്റെ അടുക്കൽ എത്തുന്നതാണ്. അപ്പോൾ നമുക്കിനി ഇനിയും മുമ്പിൽ മുന്നിലോട്ട് ഷെയർ ചെയ്യുവാനും ഇങ്ങനെയൊക്കെ ദിക്റുകൾ വീഡിയോ ആയിട്ടിടുവാനും അത് നിങ്ങൾക്ക് ചൊല്ലുവാനും തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥനയോട് കൂടി വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.